ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഇത് ഷാജു പാലച്ചിറ. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ digilocker എന്ന ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പുതിയ ഇനിഷ്യേറ്റീവിനെ കുറിച്ചാണ്. നമുക്ക് indian ഗവൺമെൻറ്റിൻ്റെ, അതായത് ഇന്ത്യയിലുള്ള ഏകദേശം നൂറ്റി അമ്പതോളം organisation, government organisations, educational institutes, universities, government departments, ഇതൊക്കെ ഈ ഡിജി ലോക്കറുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സി ബി എസ് സിയുടെ റിസൾട്ട് വന്ന സമയമാണ്. സി ബി എസ് സിയുടെ നമുക്ക് മാർക്ക് ലിസ്റ്റ്, ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള documents മുമ്പ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് മാനുവലായി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഡിജി ലോക്കറിൽ നമ്മുടെ ആധാർ നമ്പറും ഇതും മൊബൈൽ നമ്പറൊക്കെ കൊടുത്ത് register ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിജി ലോക്കറിൽ നമ്മുടെ ലോക്കറിൽ ഇത് ഒരു ഇ ഡോക്യുമെൻ്റായിട്ട് വരും. ഇത് മൊബൈൽ ആപ്പോ നമ്മുടെ ഇതോ കമ്പ്യൂട്ടറിലോ നമുക്ക് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഇത് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അവർക്ക് ഈ digilocker വഴി കാണിച്ചു കൊടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നൂറ്റി അമ്പത്തി ഒമ്പതോളം ഇഷ്യൂവർ ഓർഗനൈസേഷൻസ് ഉണ്ട്. അതായത് നമുക്ക് മാർക്ക് ലിസ്റ്റ് കിട്ടണമെങ്കിൽ somebody will issue the mark list you. അങ്ങനെയുള്ള നൂറ്റി അമ്പത്തി ഒമ്പത് ഓർഗനൈസേഷൻ കറൻ്റ്ലി എൻറോൾഡ് ആണ്. നാൽപ്പത്തിയഞ്ച് റിക്വസ്റ്റേഴ്സ് ഓർഗനൈസേഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, അങ്ങനെയുള്ള ഓർഗനൈസേഷൻസ്. അപ്പോൾ അത് നിങ്ങൾക്ക് റിക്വസ്റ്റ് ഓർഗനൈസേഷൻ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻ ഡി എസ് എൽ ഒരു ഒരു പെൻഷൻ്റെ ഇതിൽ register ചെയ്യണം. register ചെയ്യണമെങ്കിൽ അവർ നിങ്ങൾക്ക് റിക്വസ്റ്റ് റിക്വസ്റ്റർ ഓർഗനൈസേഷനാണ്. നിങ്ങളവർക്ക് കോഡ് എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അവർക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ documents ക്യാരി ചെയ്യേണ്ട, പാൻ കാർഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ക്യാരി ചെയ്യേണ്ട. പകരം അതൊരു ഇ ഡോക്യുമെൻ്റായി നമ്മുടെ ഇതിൽ സേവ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ പറയുന്നത് എങ്ങനെ ഈ digilocker നമുക്ക് register ചെയ്യാം. ഞാനിപ്പോൾ ഇത് register ചെയ്ത അക്കൗണ്ടാണ്. I have one document. ഈ ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് എൻ്റെ പാൻ കാർഡ് അല്ല, എൻ്റെ സോറി എൻ്റെ ആധാർ കാർഡാണ്. അതിൻ്റെ പി ഡി എഫ് എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇത് ഇഷ്യൂ ചെയ്ത ഡേറ്റും ഉണ്ടാവും. ഇനി എനിക്ക് കൂടുതൽ documents വേണമെങ്കിൽ ഗെറ്റ് മോർ documents, അങ്ങനെ വേണമെങ്കിൽ ഇവിടെ പോയതിന് ശേഷം, ഇതെല്ലാം register ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സ്ക്രീനാണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെ register ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കടന്നു കുറച്ച് കഴിയുമ്പോൾ ആ സബ്ജക്റ്റിലോട്ട് വരാം. അപ്പോൾ എനിക്കൊരു ഇഷ്യൂ, ഒരു ഡോക്യുമെൻറ്റ് കിട്ടണമെങ്കിൽ ഡിജി ലോക്കറിൽ ക്ലിക്ക് ചെയ്യുക. ഡാഷ്ബോർഡിൽ പോയതിന് ശേഷം നമ്മുടെ ഡോക്യുമെൻ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇഷ്യൂ ഓൾറെഡി ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ നമുക്ക് ഇവിടെ തന്നെ കാണാം. കണ്ടതിന് ശേഷം ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ നമുക്ക് ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ, for example now I am going to search എൻ്റെ മോളുടെ പത്താം ക്ലാസ്സിലെ മാർക്ക് മാർക്ക് ലിസ്റ്റാണ് ഞാൻ സെർച്ച് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് പോകാം. അപ്പം അത് C B S E ആയതുകൊണ്ട് സെൻട്രൽ ബോർഡ് ഓഫ് എക്സാമിനേഷനാണ്. അവരുടെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ടീച്ചേഴ്സ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്, നീറ്റ് റാങ്ക് ലെറ്റർ ഉണ്ട്, N I T mark list ഉണ്ട്, ക്ലാസ് ടെൻ മാർക്ക് ഷീറ്റ് ഉണ്ട്, ട്വൽവ് മാർക്ക് ഷീറ്റ് ഉണ്ട്, ഇങ്ങനെയുള്ള പല മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. ഇത്രയും documents ഇപ്പം പത്ത് documents അവൈലബിൾ ആണ് ഫ്രം C B S E. അപ്പോൾ എനിക്ക് വേണ്ടത് if for example if it is class ten mark sheet, click on it. ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട്ണർ നമ്മൾ ഓൾറെഡി അത് സെലക്ട് ചെയ്തുകൊണ്ട് ഈ പാർട്ട്ണർ നെയിം ഓൾറെഡി സെലക്ട് ആയാണ് വരുന്നത്. Document type class ten mark sheet. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. നെയിം നമ്മളുടെ ആധാർ കാർഡിൽ എന്ത് നെയിമാണോ ഉള്ളത് അത് പ്രീ ഫിൽഡ് ആയിരിക്കും, നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇയർ നമ്മളിവിടെ ഫിൽ ചെയ്യണം. So if I put two thousand twenty and the mark list and the roll number, get the document. Currently it is not published. ഇപ്പം മാർക്ക് ലിസ്റ്റ് വന്നിട്ടില്ല, അതല്ല ഞാൻ വെറുതെ അടിക്കുകയാണ് get document. So what will happen, ഈ ഡോക്യുമെൻറ്റ് അവർ C B S ഇയെ കോൺടാക്ട് ചെയ്തതിന് ശേഷം ഈ digilocker തിരിച്ച് റിട്ടേൺ ചെയ്തുകൊണ്ട് നമ്മളുടെ ഇഷ്യൂഡ് ഡോക്യുമെൻറ്റിൽ എപ്പോഴും ഇത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ എൻ്റെ മാർക്ക് ലിസ്റ്റ് ഓൾറെഡി വന്നിട്ടില്ല, മാർക്ക് ലിസ്റ്റ് നാളെ പബ്ലിഷ് ആവും, അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അത് നാളെ മുതൽ ഇവിടെ അവൈലബിൾ ആയിരിക്കും, നാളെ മുതൽ എനിക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ബേസിക്കലി അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്യൂഡ് ഡോക്യുമെൻറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഓർഗനൈസേഷൻസ് ഓൾറെഡി ഗവൺമെൻറ് ഓർഗനൈസേഷൻ ഡിജിലോക്കറുമായി ടൈപ്പ് ആയി കഴിഞ്ഞു. അതിൻ്റെ ലിസ്റ്റ് തന്നെ ഉണ്ട്. It is very huge list, one fifty nine organisations ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെ register ചെയ്യാം എന്ന് നോക്കാം. register ചെയ്യുന്നതിന് digilocker dot gov dot India in സൈറ്റിൽ പോവാം. പോയതിനു ശേഷം നാളെയാണ് ട്വൻറ്റി ട്വൻറ്റി റിസൾട്ട്സ് വരുന്നത്. ഇവിടെ സൈൻ ഇൻ ഓൾറെഡി ചെയ്തവർക്കാണ് സൈൻ അപ്പ് കൊടുക്കുക. സൈൻ അപ്പ് കൊടുക്കുന്നതിന് മുമ്പ് if you have a mobile like Google Play App Store, if you have an iPhone or a Android phone, ഈ ആപ്പ് സ്റ്റോർ ഈ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ഇപ്പോൾ like showing it here, if you have a driving licence inside, police നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ ഡിജി ലോക്കറിൻ്റെ ആപ്പിനകത്ത് മൊബൈൽ കാണും. നിങ്ങൾ ആ ഡോക്യുമെൻറ്റ് മാനുവലായിട്ട് ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല. Vehicle Registration ഇത് യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ആധാർ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സോറി, നമ്പർ തെറ്റായാണ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. ഒരു മൊബൈൽ നമ്പറുമായിട്ട് register ചെയ്തുള്ള ആധാർ ആയതുകൊണ്ട് ഒരു ഒ ടി പി ആ മൊബൈൽ നമ്പറിലോട്ട് അയക്കും. ഇവിടെ ഒരു അറുപത് സെക്കൻഡ് മാത്രമേ അതിന് ടൈമുള്ളൂ. പെട്ടെന്ന് തന്നെ എസ് എം എസ് വരും. എസ് എം എസ് വന്നതിന് ശേഷം ആ എസ് എം എസ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ആറ് ഡിജിറ്റ് നമ്പർ, ആറ് ഡിജിറ്റ് ലോക്ക് നമ്പർ സെറ്റ് ചെയ്യാൻ പറയും. അത് രണ്ട് പ്രാവശ്യം നിങ്ങൾ അടിക്കണം. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ digilocker-നകത്ത് ലോഗിനായി. ലോഗിൻ ആയതിനു ശേഷമുള്ള സ്ക്രീനാണിത്. അവിടെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു document it is already issued. കാരണം നിങ്ങൾ പാൻ ആധാർ കാർഡ് വെച്ചാണ് register ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് ഓൾറെഡി അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരളയുടെ S S L C certificate ആവശ്യമുണ്ടെങ്കിൽ നോക്കുക. ഇവിടെ എസ് എസ് എൽ സി കേരളയിലെ സർട്ടിഫിക്കറ്റ് ആണ്. കേരളയിൽ തന്നെ ഈ ഡിസ്ട്രിക്ട് ഇത്രയും ഇത്രയും ഓൾറെഡി അവൈലബിൾ ആണ്. എസ് എൽ സി ഞാൻ കണ്ടിരുന്നു. കേരള പബ്ലിക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. സെക്കൻഡറി ക്ലാസ് ടെൻ സ്കൂളിലൂടെ ഉണ്ട്. Kerala state board class ten പേര് കൊടുക്കുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് അവൈലബിൾ അല്ല. രജിസ്ട്രേഷൻ നമ്പറും ഇയറും കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോക്യുമെൻറ്റ് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രജിസ്ട്രേഷൻ, നിങ്ങളുടെ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ സ്റ്റോർ ചെയ്യാം. എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക ഈ ആപ്ലിക്കേഷൻ. ഇനി ഇന്ത്യയിൽ ഒരു വളരെ വലിയ മാറ്റം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് മൊബൈൽ വേൾഡിലോട്ട് പോകുമ്പോൾ മൊബൈൽ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെ ഇപ്പോൾ ഞാൻ ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് digilocker-ൻ്റെ ആപ്ലിക്കേഷൻ കിട്ടും. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഡോക്യുമെൻറ്റും, നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇങ്ങനെയുള്ള ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ കീപ്പ് ചെയ്യാം. ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണിച്ചു കൊടുക്കാം. Thank you so much for watching.